പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
ജനസഹസ്രങ്ങളെ സാക്ഷിയാക്കി ആവേശം അലതല്ലിയ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പുത്തൂരിലെ തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സാംസ്കാരിക നഗരിയിലെ പുത്തൂർ എന്ന കൊച്ചു ഗ്രാമത്തെ വികസിത കേരളത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിന് എത്തിയത് ജനസഹസ്രങ്ങളാണ്. സുവോളജിക്കൽ പാർക്ക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്ത റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ സ്വാഗത പ്രസംഗത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ കേവലം ഒരു മൃഗശാലയല്ല, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകൃതി പഠനശാല തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന പേരിൽ ആരംഭിക്കാനുള്ള ഒരേ ഒരു കാരണം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവതരിപ്പിച്ച കിഫ്ബി എന്ന പദ്ധതിയാണ് എന്ന അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ പറയുന്നത്.
കേരളത്തിന്റെ വികസന കുതിപ്പിന് നാഴികക്കല്ലായത് കിഫ്ബി പദ്ധതിയാണെന്നും എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ കഴിയുമെന്നും തൃശൂർ സുവോളജിക്കൽ പാർക്കും കിഫ്ബിയുടെ ഏറ്റവും മികച്ച സംഭാവനയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ സാധിക്കും. സ്കൂളുകളായി, ആശുപത്രികളായി, റോഡുകളായി, പാലങ്ങളായി, ഫ്ലൈ ഓവറുകളായി, വിവിധ പദ്ധതികളായി, അങ്ങനെ പല രൂപത്തിൽ കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് സുവോളജിക്കൽ പാർക്കും എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്.
സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തപാൽ വകുപ്പ് പുറത്തിറക്കിയ പ്രത്യേക സ്റ്റാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ധനമന്ത്രി കെ ബാലഗോപാൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, കെ രാധാകൃഷ്ണൻ എംപി, എംഎൽഎമാർ, തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, K P Rajendran, മുൻ മന്ത്രിമാരായ K Raju, V S Sunilkumar, zoological park chief executive officer Adalarasan, zoological park director B N Nagarajan, ജില്ലാ പഞ്ചായത്ത് അംഗം K V Saju, Puthur panchayat president mini Unnikrishnan, I M Vijayan, Jopaul Ancheri തുടങ്ങി കലാ, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.